ഏറ്റവും ഭംഗിയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ യാത്രയിലെ അൾട്ടിമേറ്റ് ടാർഗറ്റ് സ്പിതി വാലി ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ വഴികൾ ഒക്കെ ഞങ്ങൾക്ക് നല്ല പുതുമകളായിരുന്നു കേട്ടോ. ഞങ്ങളുടെ യാത്ര തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടാളും വിചാരിച്ചിരുന്നത് വഴിയിൽ വലിയ റഷും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു കേട്ടോ. പക്ഷെങ്കിൽ ഇടിഞ്ഞ റോഡാണെങ്കിൽ പോലും എപ്പോഴെങ്കിലും കടന്നു വരുന്ന ബസ്സും
പറഞ്ഞു പറഞ്ഞിരുന്ന് മൂടായി. ഇപ്പൊ 5:30 ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ ഒരു കടയിൽ കയറി മൂട് കടയിൽ കയറി നോക്കുമ്പോൾ അടുത്ത ആൾക്കാർ സംസാരിച്ച് ആൾക്കളും വൻ എന്താ പറയാ ഹാപ്പി
ആയിട്ട് അയാൾ പുറത്തുപോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു കേട്ടോ. പക്ഷെങ്കിൽ ഹിമാചൽ പ്രദേശിലെ ഏരിയയിലൊക്കെ ചിക്കൻ കുറച്ചും കൂടെ ജ്യൂസി ടൈപ്പ് കേട്ടോ. അതായത് ഭയങ്കര പഞ്ഞിക്കെട്ട് പോലെ ചിക്കനാണ് ഉണ്ടാവുക. അത്
അതെ, നമ്മൾ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ ടെന്റ് അടി.
പക്ഷെങ്കിൽ യാത്ര തുടങ്ങിയ മൂന്നാമത്തെ ദിവസത്തെ രാത്രിത്തെ സ്റ്റേക്ക് തന്നെ ടെന്റ് അടിച്ച് സ്റ്റേ ചെയ്യാന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
പോവല്ലേ കെട്ടി ശബരിമലയ്ക്ക്. അയ്യാ ഇവിടെ കുടുങ്ങി. അയ്യോ
ഹലോ ഗൈസ്, സ്പിതിയിലേക്കുള്ള ഡ്രീം ട്രിപ്പിൻ്റെ നമ്മുടെ 13ാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇത്.
മസ്റ്റ് വിസിറ്റ് പറയത്തില്ല, എന്നാൽ ഞാൻ പറയാ, മേലോട്ട് പോകുന്നതിന് മുന്നേ ഇവിടെ വന്നില്ലെങ്കിൽ മേലെ പോയി ദുൽഖർ പറഞ്ഞ പോലെ മേലെ പോയിട്ട് നമ്മളെ ആര് പടച്ചോൻ ചോദിക്കും, എന്നാടാ എന്തെല്ലാം കാണാണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടി വന്നതെന്ന്. നമുക്കാണ് എന്തൊക്കെ സാധനങ്ങളാ പുള്ള മാറ്റി വെച്ചിരിക്കുന്നത്.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ണിൻ്റെ തൊട്ട് മുന്നേ വലിയൊരു വെള്ളച്ചാട്ടം, അതായത് മണാലിയിലുള്ള ജോഗിനി വാട്ടർഫോളിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട ശേഷം നമ്മളിന്ന് മണാലി വിടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്രയുടെ അൾട്ടിമേറ്റ് ടാർഗറ്റ് എങ്ങോട്ടാണ് ചോദിക്കുകയാണെങ്കിൽ അത് സ്പിതി വാലിയാണ്. അപ്പോൾ മണാലിയിൽ നിന്ന് സ്പിതി വാലിയിലേക്ക് എത്താനായിട്ട് രണ്ട് മാർഗമാണ് മെയിനായിട്ടുള്ളത്. അതിൽ ആദ്യത്തെ വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈവേ ടണലായ അടൽ ടണലിൽ കൂടി സ്പിതി വാലിയിലെത്തുന്നതും, പിന്നെ രണ്ടാമത്തെ വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മണാലിയിൽ നിന്ന് ചിത്കുളും താബോയും നാക്കോയും ഒക്കെ കവർ ചെയ്തിട്ട് അവസാന സ്പിതിയിലെത്തുന്നതും. ഏറ്റവും ഭംഗിയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ യാത്രയിലെ അൾട്ടിമേറ്റ് ടാർഗറ്റ് സ്പിതി വാലി ആയതുകൊണ്ട് തന്നെ യാത്രയുടെ അവസാന സമയത്ത് സ്പിതിയിലെത്തുന്നതായിരിക്കും കുറച്ചും കൂടെ ഭംഗി എന്നാണ് ഞാനും അരുണേട്ടനും പ്ലാൻ ചെയ്തത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുന്നത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ജോഗിനി വാട്ടർഫോളിൽ ജസ്റ്റ് ഒന്ന് കണ്ട് ഇറങ്ങി വരാന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണല്ലോ ഈ വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഇത്ര നേരിട്ട് കാണുന്നത്. അങ്ങനെ അവിടെ തന്നെ 2-3 മണിക്കൂറിനടുത്ത് സ്പെൻഡായിപ്പോയി.
അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ചിട്ട് ഇന്ന് ചിത്കുളിൽ എത്തിയിട്ട് അവിടെ സ്റ്റേ അടിക്കണം എന്നായിരുന്നു പ്ലാന്. പക്ഷെങ്കിൽ 2-3 മണിക്കൂറിന്റെ അടുത്ത് ഇവിടെ സ്പെൻഡായി പോയത് കൊണ്ട് തന്നെ ഒരിക്കലും ചിത്കുളിലെത്തത്തില്ല. മണാലിയിൽ നിന്ന് ചിത്കുളിലേക്ക് 300-ന്റെ മേലെ കിലോമീറ്റർ ഉണ്ട് കേട്ടോ. കൂടാതെ വഴിയും കാര്യങ്ങളൊന്നും വലിയ ഗുമ്മും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ചിത്കുളെത്താൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചേഞ്ച് ചെയ്ത്. അങ്ങനെ ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ജിബിയിൽ എത്തിയ ശേഷം ജിബിയിൽ ഹോൾട്ട് അടിച്ച ശേഷം പിറ്റേന്ന് ചിത്കുളിലേക്ക് വെച്ച് പിടിക്കാന്നായിരുന്നു വിചാരിച്ചത്. കൂടാതെ ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ റോഡ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റോഡിന്റെ യഥാർത്ഥ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ യൂട്യൂബിലൊക്കെ കേട്ടോ കണ്ട് പരിചയമുള്ളൂ, ഇതുവരെ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തില്ല. അങ്ങനെ ജിബിയിൽ സ്റ്റേ അടിക്കാൻ രീതി തന്നെ ഞങ്ങൾ മുമ്പോട്ടേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ വഴികൾ ഒക്കെ ഞങ്ങൾക്ക് നല്ല പുതുമകളായിരുന്നു കേട്ടോ. കാരണം ഈ ഡൽഹിയിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു റോഡ് ട്രിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ റോഡരികിൽ കാണുന്ന മലകളും പുഴകളും ഈവൻ ചെറിയൊരു പുൽത്തകിട് പോലും ഭയങ്കര റീഫ്രഷ്മെൻറ്റ് ഫീലിങ്ങും ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ. ആദ്യമൊക്കെ നല്ല നല്ല റോഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ റോഡുകൾ ഇടുങ്ങിയതും കൂടാതെ കുറച്ചും കൂടി മുന്നോട്ട് പോകും തോറും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞതും കാര്യങ്ങളൊക്കെ കേട്ടോ കണ്ടു തുടങ്ങിയത്. കൂടാതെ നമ്മുടെ യാത്രയിൽ എടുത്തു പറയേണ്ട അടുത്ത പുള്ളിയാണ് നമ്മുടെ കൂടെ കൂടെ മൂന്നാമേ, അതായത് നമ്മുടെ ഹിമാലയൻ ബൈക്ക്. അരുണേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും ജീവിതത്തിൽ കുറേ വണ്ടികൾ മാറി മാറി ഓടിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ഹിമാലയൻ ബൈക്ക് അല്ലെങ്കിൽ റോയൽ എൻഫീൽഡിന് ഇത്രയും വലിയ ബൈക്ക് കൊടുത്ത് ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റേതായ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാകുന്ന പ്രതീക്ഷിച്ചെങ്കിലും ഞങ്ങൾക്ക് രണ്ടാൾക്കും വണ്ടി പെട്ടെന്ന് തന്നെ നല്ല കംഫർട്ടായിട്ടോ. കൂടാതെ ഞങ്ങൾ രണ്ടാളെ വെയിറ്റ് മാത്രമല്ല, നമ്മളെ കൊണ്ടുവന്ന ലഗേജ് പോലും ഫുൾ വെച്ചിട്ടുണ്ടെങ്കിലും വണ്ടിക്കൊരു പുള്ളിങ്ങും കാര്യങ്ങൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അറിയാം ഇത് കുറേ ആൾക്കാർ ഹിമാലയം കാര്യങ്ങളൊക്കെ ഓടിച്ചിട്ടുണ്ടാവും. പക്ഷെങ്കിൽ ഞങ്ങൾ ആദ്യമായിട്ട് ഓടിക്കുന്നതിന്റെ ആ റിഫ്രഷ്മെൻറ്റ് ഫീലിംഗ് ഒക്കെ നിങ്ങളോട് ജസ്റ്റ് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ യാത്ര തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടാളും വിചാരിച്ചിരുന്നത് വഴിയിൽ വലിയ റഷും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു കേട്ടോ. പക്ഷെങ്കിൽ ഇടുങ്ങിയ റോഡാണെങ്കിൽ പോലും എപ്പോഴെങ്കിലും കടന്നു വരുന്ന ബസ്സും കൂടാതെ എപ്പോഴെങ്കിലും ജസ്റ്റ് പാസ് ചെയ്ത് വന്ന വണ്ടിയും കാര്യങ്ങളല്ലാതെ വലിയ റഷും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര വിചാരിച്ച ടൈമിൽ തന്നെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
അങ്ങനെ പോയി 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 കുറച്ച് ദൂരത്തിയപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കൊരു ചായ കുടിക്കാന്നൊരു മൂടായി. കൂടാതെ വഴിയരികിൽ എവിടെയെങ്കിലും വെച്ച് മാഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കയ്യിൽ പാത്രമൊന്നുമില്ല. അപ്പോൾ ആ പാത്രം കൂടെ വാങ്ങിയിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ചിട്ടോ. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ചൗക്കി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തിട്ടോ. അങ്ങനെ അവിടെ ഞങ്ങളെ വണ്ടി ചെറുതായിട്ട് സൈഡാക്കിയിട്ട് ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ വിട്ടു.
അങ്ങനെ മണാലിയിൽ നിന്ന് ജിബിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നൈറ്റ് ടൈം എന്താ പറയുക, ലൈറ്റൊക്കെ കുറഞ്ഞു കുറഞ്ഞിരുന്ന് മൂടായി. ഇപ്പൊ 5:30 ഏകദേശം ആയിട്ടുണ്ട്. ഇവിടെ ഒരു കടയിൽ കയറി മൂട് കടയിൽ കയറി നോക്കുമ്പോൾ അടുത്ത ആൾക്കാർ സംസാരിച്ച് ആൾക്കാർ വൻ എന്താ പറയാ ഹാപ്പി. അവിടെ ഒരു കെറ്റിൽ വാങ്ങി ഞാൻ സംസാരിച്ച് പൊളി. ഓക്കെ.
അങ്ങനെ ചൗക്കി ഞങ്ങൾ വിട്ടപ്പോഴേക്ക് സമയം ഏകദേശം ഒരു 6, 6:15 അടുത്തായിരുന്നു. അപ്പോഴേക്ക് തന്നെ നേരെ നല്ല രീതിക്ക് ഇരുട്ടി. അങ്ങനെ ജിബിയിൽ എവിടെയെങ്കിലും എത്തി റൂം എടുത്ത് നമുക്ക് താമസിക്കുക എന്നായിരുന്നു കേട്ടോ ആദ്യത്തെ പ്ലാന്. പക്ഷെങ്കിൽ അതൊരിക്കലും പോസിബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ ഏതെങ്കിലും പെട്രോൾ പമ്പിൽ വണ്ടി വെച്ചിട്ട് ഞങ്ങളുടെ കയ്യിൽ ടെൻ്റ് ഉണ്ട്, അവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിച്ചിട്ട് കിടന്നുറങ്ങാമെന്ന് ഞങ്ങൾ പ്ലാൻ ഇട്ടു കേട്ടോ. അങ്ങനെ ജിബിയിൽ എത്തുന്നതിൻ്റെ ഒരു 10 കിലോമീറ്ററിന് ഏകദേശം മുമ്പ് നമ്മളൊരു പെട്രോൾ പമ്പ് കണ്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ അടുത്തൊരു കടയിൽ പോയിട്ട് ഇവിടെ എവിടെയെങ്കിലും ഫുഡ് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ആൻറ്റി പറഞ്ഞ്, നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ ചെറിയൊരു ഹോട്ടൽ പോലെ സെറ്റപ്പ് ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാൾക്കാർ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ച്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് അവിടെ എത്തിയപ്പോൾ ആ കടക്കാരനോട് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്ക് ഫുഡ് വേണം കിട്ടുമെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞ് ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾക്ക് നോൺ വെജ് ആണോ വെജാണോ വേണ്ടതെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞ് നോൺ വെജ് കിട്ടുമോയെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ചിക്കൻ വാങ്ങാനായിട്ട് അയാൾ പുറത്തുപോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ തിരിച്ചു വന്ന് അയാളുടെ കയ്യിലെ ചിക്കൻ എന്ത് ചെയ്ത് ഒന്ന് കഴുകുക പോലും ചെയ്യാതെ ഡയറക്റ്റ് എന്ത് ചെയ്ത് കുക്കറിലിട്ട് കേട്ടോ. അപ്പം ഞങ്ങളെ മുന്നിൽ നിന്നാണ് അയാൾ ചെയ്തത്. അപ്പം ഞങ്ങൾ ചോദിച്ച് ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഒന്ന് കഴുകാത്തെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞേ ഇവിടെ എല്ലാവരും ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കുക, കഴുകൊന്നുമില്ല. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയുകയാണേ ഇങ്ങനെ ചെയ്താലേ ചിക്കൻ കറിക്ക് പ്രോപ്പറായി ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ ടേസ്റ്റും കാര്യങ്ങളൊന്നും വേണ്ട. അങ്ങനെ ഞാനെന്ത് ചെയ്ത് നേരിട്ട് പോയിട്ട് ആ കുക്കറിൽ നിന്ന് എല്ലാ ചിക്കനും എടുത്തിട്ട് പുറമേ കൊണ്ടുപോയി നല്ലോണം കഴുകിയിട്ട് അയാൾ പറഞ്ഞ് ഇനി വെച്ചോ, ഞങ്ങൾക്ക് ചോര തിന്നാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതും കൂടെ പറഞ്ഞപ്പോൾ അയാൾ ചെറുതായിട്ട് ദേഷ്യം വന്നിട്ടോ. എന്നിരുന്നാലും അയാൾ പറഞ്ഞ് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് അയാൾ എന്ത് ചെയ്ത് ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ശേഷം നാല് റൊട്ടിയും വെച്ചിട്ട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു കേട്ടോ അവസാനം.
ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നല്ല ചിക്കൻ കറിയും കാര്യങ്ങൾക്കെല്ലാം കുറച്ചൊരു ടഫ് ഉണ്ടാകത്തില്ല, ഒരു കട്ടി ഉണ്ടാവില്ല ചിക്കന്. പക്ഷെങ്കിൽ ഹിമാചൽ പ്രദേശിലെ ഏരിയയിലൊക്കെ ചിക്കൻ കുറച്ചും കൂടെ ജ്യൂസി ടൈപ്പ് കേട്ടോ. അതായത് ഭയങ്കര പഞ്ഞിക്കെട്ട് പോലെ ചിക്കനാണ് ഉണ്ടാവുക. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾക്കെല്ലാവർക്കും മറ്റുള്ള ഡിഫറെൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറ കേട്ടോ. കൂടാതെ നമ്മുടെ നാട്ടിലെ ആ ടൈപ്പ് മസാലയും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ ഉപയോഗിക്കുക, വേറെ തന്നെ ടൈപ്പാണ്. കൂടുതൽ എരിവുമില്ല പുളിയുമില്ല, പക്ഷേ കൊള്ളാം, വേറെ തന്നെ ടേസ്റ്റാണ്. അങ്ങനെ ഇരിക്കെ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ വീണ്ടും പെട്രോൾ പമ്പിലേക്ക് നടന്നു കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താന്ന് വെച്ചാൽ അവിടെ എത്തി ലഗേജും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയ ശേഷം അവിടെ അടുത്ത് ടെൻ്റ് അടിക്കാനായിട്ട് ഒരു സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെ പോയി ടെൻ്റ് അടിച്ചിട്ട് എത്രയും പെട്ടെന്ന് കിടന്നുറങ്ങുക എന്നാണ്.
അങ്ങനെ നമ്മൾ ടെന്റ് അടിക്കാൻ പോവാ.
അതെ, നമ്മൾ അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ ടെന്റ് അടി. ടെന്റ് അടിക്ക്
ആദ്യമായിട്ട് സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു വ്യൂവിൽ അടിക്കാൻ പോയത്.
ആണാ, നമുക്ക് രാവിലെ കാണാം ഒരു ഒന്നൊന്നര വ്യൂ. നല്ല ഇരുടാണ് അല്ലേ നേരം.
ആ ഇല്ല, എന്താണെങ്കിലും കഴുകാം, സീനില്ല.
ഏറ്റവും ഭംഗി ഇതിന്റെ ഫ്രണ്ട് വ്യൂ ഇവിടെ. ഇത് നാളെ കാണാം ഇവിടെ എന്താ ഉള്ളത്. ഇപ്പൊ എത്ര ക്ലിയർ ഇല്ല, പക്ഷെ എങ്കിലും സംഭവം വൈബായിരിക്കും.
അങ്ങനെ അരുണേട്ടൻ പറഞ്ഞ പോലെ ഇപ്പം ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ടെൻ്റ് അടിക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ തൊട്ടടുത്ത് നല്ലൊരു ഏരിയ കണ്ടിരുന്നു. അങ്ങനെ ഈ ഏരിയൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ഏതോ ഒരു വീടിൻ്റെയോ അല്ലെങ്കിൽ ഏതോ ഷോപ്പിൻ്റെയോ എന്തിൻ്റെയോ ഒന്ന് റൂഫാണ്. മേലോട്ടേക്ക് പണി നടക്കാത്തതുകൊണ്ട് റോഡിൻ്റെ ആ ലെവലിലാണ് ഈ റൂഫ് ടോപ്പ് ഉള്ളത്. അപ്പോൾ അത്യാവശ്യം അവിടെ ക്ലീനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ തന്നെ ടെൻ്റ് അടിക്കാൻ വിചാരിച്ചിട്ടോ. ഞങ്ങളുടെ യാത്രയിൽ ഒട്ടുമില്ലാത്തൊരു പ്ലാനായിരുന്നു ടെൻറ്റ് അടിക്കുക എന്നുള്ളത്. എവിടെയെങ്കിലും സ്ഥലം കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ടെൻറ്റ് അടിച്ചിട്ട് ഒന്നവിടെ വിശ്രമിക്കാന്നോ അങ്ങനെ എന്തായാലും പ്ലാൻ ചെയ്ത്. പക്ഷെങ്കിൽ യാത്ര തുടങ്ങിയ മൂന്നാമത്തെ ദിവസത്തെ രാത്രിത്തെ സ്റ്റേക്ക് തന്നെ ടെൻറ്റ് അടിച്ച് സ്റ്റേ ചെയ്യാന്ന് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. അങ്ങനെ അരുണേട്ടൻ ഉള്ള കാര്യങ്ങളും അതായത് ടെൻറ്റിൻ്റെ എല്ലാ സെറ്റപ്പും പുള്ളിക്ക് നന്നായിട്ടറിയാം. പുള്ളി ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ രാജസ്ഥാനിൽ പലയിടങ്ങളിലും ട്രാവൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ട്രാവലിൽ ഉടനീളം പല സ്ഥലത്തും പുള്ളി ഈ ടെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് സ്റ്റേ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പുള്ളി ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴും ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സ്കൗട്ടിലും കാര്യങ്ങളൊക്കെ നല്ല ആക്റ്റീവായിരുന്നു. അന്നായിരുന്നു ടെൻറ്റ് ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ടെൻറ്റിൽ കിടന്നുറങ്ങിയതൊക്കെ. പക്ഷെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു റെഡിമെയ്ഡ് ടെൻറ്റ് ഉണ്ടാക്കുന്നതും കൂടാതെ അന്നത്തെ രാത്രി അതിൽ താമസിക്കുന്നതും കേട്ടോ. അങ്ങനെ ടെൻറ്റും കാര്യങ്ങളൊക്കെ പുള്ളി ചടപടേ ചടപടേന്ന് പെട്ടെന്ന് തന്നെ തീർത്തിട്ടോ. അങ്ങനെ നമ്മളുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും പെട്രോൾ പമ്പിലേക്ക് പോയി.
വണ്ടി നമ്മൾ സൈഡാക്കിയിട്ടുണ്ട്. അങ്ങനെ പെട്ടിയുണ്ട് ഇവിടെ, ഉണ്ട് നായ്ക്കളുണ്ട് ഇവിടെ.
ഓക്കെ, റെഡി, 1 2 3. എൻ്റെ പള്ളി. അങ്ങനെ കാണുന്ന പോലെ കേട്ടോ, ഇത് വൻ വെയിറ്റ് ആണ് സാധനം. നരുന്ത് പോലെ ഒക്കെ എങ്ങനെ കൊണ്ടു നടക്കുന്ന ഈശ്വരത് കഴിവനെ സമ്മതിക്കണം. അങ്ങനെ നമ്മുടെ സാധനങ്ങൾ പെട്ടികളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ എന്താ മുമ്പിൽ ബാഗുണ്ട്, പിന്നിൽ ബാഗുണ്ട്. ഇതെന്താ കങ്കാരു ശരിയല്ല. പിന്നെ അയ്യോ എന്താ വണ്ടി എല്ലാവർക്കും ഉറപ്പിച്ചിട്ടുണ്ട്. പോവല്ലേ കെട്ടിങ്ങൾ ശബരിമലയ്ക്ക്. അയ്യാ ഇവിടെ കുടുങ്ങി. അയ്യോ അയ്യേ, വെറുതെ വെറുതെ ഷോ ഷോ. പിന്നെന്താ?
അങ്ങനെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ടെന്റിനടുത്തേക്ക് വിട്ടിട്ടോ. അങ്ങനെ രാവിലെ എത്ര മണിക്കാണോ നേരത്തെ എഴുന്നേൽക്കാൻ പറ്റുക അത്രയ്ക്ക് നേരത്തെ എഴുന്നേറ്റ് എത്രയും പെട്ടെന്ന് ചിറ്റ്കുട്ടിലേക്ക് എത്തുക എന്നതാണ് ലക്ഷ്യം. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. ടാറ്റാ!